Latkan അല്ലെങ്കിൽ ഡോറി അല്ലെങ്കിൽ ചെണ്ട് പല വിധത്തിലാണ് ഇതിനെ അറിയപ്പെടുന്നത്. നമുക്കൊന്ന് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ നീളത്തിൽ ഒരു കഷ്ണം തുണിയാണ് ഇതിന് കയറായിട്ട് ഞാൻ യൂസ് ചെയ്യണത്. അപ്പോൾ ഞാൻ കയറുണ്ടാക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് നോക്കിക്കോളൂ. ഇത് ഫസ്റ്റിലൊക്കെ എനിക്ക് ചെയ്യുമ്പോൾ വളരെ ബുദ്ധിമുട്ടായിരുന്നു. അപ്പം നമുക്ക് എത്രത്തോളം വീതിയാണോ വേണ്ടത് ആ ഒരു വീതിക്കനുസരിച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പാകത്തിന് ഉള്ള ആ ഒരു വീതിക്ക് നമ്മൾ ഇങ്ങനെ അടിച്ചെടുക്കുന്നുണ്ട്. കാലിഞ്ചിൻ്റെ കയറാണ് വേണമെങ്കിൽ അങ്ങനെ, അര ഇഞ്ചിൻ്റെ ആണെങ്കിൽ അങ്ങനെ, എങ്ങനെ വേണമെങ്കിലും അതിനേക്കാളും ഒരു അര ഇഞ്ച് കൂടുതലെടുത്തിട്ട് വേണം നിങ്ങൾ ഇങ്ങനെ ഒരു നീളത്തിലുള്ളൊരു പീസ് ഇങ്ങനെ എടുത്തിട്ട് അടിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം നല്ല ഭാഗം നമ്മൾ മടക്കിയിട്ടാണ് തയ്ക്കണത്, ചീത്ത വശത്താണ് തയ്ക്കണത്. എന്നിട്ട് ഇങ്ങനെ പിന്ന് വെച്ചിട്ട് ഇങ്ങനെ താഴോട്ട് കൊണ്ടുവരിക കേട്ടോ. അങ്ങനെ മറിച്ചിടുകയാണ് ചെയ്യണത്. ഇത് ഫസ്റ്റ് ചെയ്യുമ്പോഴുള്ള ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ ഇങ്ങനെ പ്രാക്ടീസ് ആയാൽ ഈസി ആയിട്ട് തന്നെ ചെയ്യാൻ പറ്റും കേട്ടോ. ഇത് ഫസ്റ്റ് ടൈമൊക്കെ ഞാൻ ചെയ്യുമ്പോൾ അതിങ്ങനെ കുടുങ്ങി പോവായിരുന്നു. അപ്പോൾ യൂട്യൂബിലൊക്കെ ആണെങ്കിലോ ഇത് ഈസി ആയിട്ട് ചെയ്യുന്നതും കാണാം. അപ്പോൾ ഞാൻ കരുതും എനിക്കിത് അറിയാത്തത് കൊണ്ടാണെന്ന് കരുതി അങ്ങനെ വിടും. അങ്ങനെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് ചെയ്ത് ചെയ്ത് പ്രാക്ടീസ് ചെയ്തപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത് ഇത്രയും ഈസി ആയിട്ടുള്ളത് വേറെ ഇല്ല എന്നുള്ളത്. അപ്പോൾ നമുക്കിത് ചെയ്തെടുക്കാം. ഫസ്റ്റിലൊന്ന് ഫ്ലോപ്പായി എന്ന് വിചാരിച്ചിട്ട് അവിടെ നിർത്തി വെക്കരുത് കേട്ടോ. അപ്പോൾ ഓക്കെ, നമുക്കിങ്ങനെ ഒരു കയറ് നമ്മുടെ ചെണ്ട് വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ചെണ്ട് നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താ പറയാന്നറിയില്ല, പലരും പല നെയിമുമാണ് ഇതിന് പറയാറ്. നമ്മുടെ ബ്ലൗസിൻ്റെ അറ്റത്ത് വെക്കാം, അതുപോലെ നമ്മുടെ പട്ടുപാവാടയുടെ അറ്റത്ത് അങ്ങനെ വെക്കാം. പിന്നെ അങ്ങനെയൊക്കെ ബ്ലൗസിനാണ് നല്ല ഭംഗിയിൽ നിൽക്കുക. അതിൻ്റെ ആ ഒരു ബാക്ക് സൈഡിൽ നെക്ക് ഡിസൈനൊക്കെ കൊടുക്കുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് കേട്ടോ. അപ്പോൾ അത് ഈസി ആയിട്ട് തന്നെ ചെയ്യാം. ഇങ്ങനെ പിന്ന് ചെയ്തിട്ട് ഇങ്ങനെ ഉള്ളിലോട്ട് കൊടുക്കുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ കയറ് ഇത് നമ്മൾ കുറേ പ്രാവശ്യം ചെയ്ത് നോക്കണം, അപ്പോഴാണ് നമുക്ക് ആ ഒരു പ്രാക്ടീസ് കിട്ടുക. അപ്പോൾ നമുക്ക് മനസ്സിലാവും എങ്ങനെയാണ് ചെയ്യേണ്ടത്, എങ്ങനെ ചെയ്യേണ്ടാത്തത് എന്നുള്ളത്. അപ്പോൾ നമുക്ക് തന്നെ മനസ്സിലാവും കേട്ടോ. പിന്നെ ഓക്കെ, അപ്പോൾ ഇതിങ്ങനെ ചെയ്തെടുക്കാം. ഇനി ഞാനൊന്ന് കുറച്ച് അടിച്ചു വിട്ടാലോ? അടിച്ചു വിടുന്നത് കണ്ടിട്ട് ഇത് ഇത്രയും സിമ്പിളാണെന്നൊന്നും വിചാരിക്കണ്ട കേട്ടോ. കുറച്ച് ഇടങ്ങേറ് തന്നെയാണ് ഇത് ചെയ്യാൻ. ഓക്കെ, അപ്പോൾ നമ്മളിതിങ്ങനെ മറിച്ച് ഇങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കയറ്. ഇതിന്മേലാണ് ഇനി നമ്മുടെ ചെണ്ട് അല്ലെങ്കിൽ ഡൗറി ഒക്കെ നമ്മൾ വെച്ച് പിടിപ്പിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കിനി അതിലോട്ട് കിടക്കാം. ഇങ്ങനെ ചെയ്യാം നമുക്ക്. അതിന് വേണ്ടിയിട്ട് ഒരു ചതുരത്തിലുള്ളൊരു പീസാണ് എടുക്കേണ്ടത്. ഇപ്പോൾ ഞാൻ എടുക്കുന്നത് ചതുരത്തിലുള്ള പീസല്ല, ഞാനൊരു ജസ്റ്റ് ഒരു പീസ് അങ്ങനെ എടുത്ത് മടക്കി വെക്കുകയാണ്. കാരണം ചതുരമൊക്കെ ആക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ അതിനുള്ള തുണി നമ്മുടെ കയ്യിലില്ല. കാരണം ബ്ലൗസിന് വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്യണത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അപ്പോൾ ചെയ്യാം. അപ്പോൾ നമ്മുടെ കയറൊക്കെ റെഡിയായി. ഇത് ഞാൻ പറഞ്ഞു പോവുകയാണ്, മറ്റേത് ചെയ്യണതിൻ്റെ ഇടയിൽ നമുക്ക് ടൈം കിട്ടില്ല പറയാൻ വേണ്ടിയിട്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു പീസ് എടുത്തിട്ടുണ്ട്. നിങ്ങൾ ഒരു കറക്റ്റ് ചതുരത്തിൻ്റെ പീസ് തന്നെ എടുത്തോളൂ കേട്ടോ. നല്ല കറക്റ്റായിട്ടുള്ളൊരു ചതുര പീസ് തന്നെ എടുത്തോണ്ടു. ഇതിപ്പോൾ ഞാനിങ്ങനെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എനിക്ക് ബ്ലൗസിനുള്ള പീസാണ്, ബ്ലൗസിൻ്റെ ബാക്കിയുള്ള പീസ് കൊണ്ടാണ് ഞാനിപ്പോൾ ചെയ്യണത്. അപ്പോൾ എനിക്ക് ഇത്രയേ ഉള്ളൂ ആകെ പീസ്. അപ്പോൾ അത് വെച്ചിട്ട് വേണം നമുക്ക് 4 ചെണ്ടുണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെ ചതുരത്തിലുള്ള പീസ് എടുത്തിട്ട് സെയിം മെത്തേഡ് തന്നെ ചെയ്താൽ മതി. ഇങ്ങനെ മടക്കി വെച്ചിട്ട് അതിനുള്ളിലോട്ടാണ് നമ്മൾ കയറ് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ കറക്റ്റ് ചതുര പീസ് എടുത്താൽ ഈസി ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഞാനിങ്ങനെ ചെയ്യണത് ഒന്ന് ശ്രദ്ധിക്കുക. ജസ്റ്റ് ഈസിയാണ് നമ്മുടെ. അപ്പോൾ അതായത് നമ്മൾ ചീത്ത വശം വെച്ച് കാണും ഇങ്ങനെ മടക്കി വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ രണ്ട് സൈഡിലും നമുക്ക് നല്ല ഭാഗം തന്നെയല്ലേ കിട്ടുക. ഇനി എന്നിട്ട് നമുക്ക് എന്താ അതിൻ്റെ ഉള്ളിൽ എന്താ കയറ് വെച്ചിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്താൽ എടുത്താൽ മതി കേട്ടോ. ഇനി ഇതിങ്ങനെ മടക്കിയിട്ട് കയറ് അതിനുള്ളിലോട്ട് വെക്കുകയാണ് ചെയ്യണത്. അതായത് എന്താ നല്ല വശത്തന്നെ ആയിരിക്കും കേട്ടോ, നല്ല ഭാഗമായിരിക്കും രണ്ട് സൈഡിലും ഉണ്ടാവുക. ചീത്ത വശം നമ്മൾ മടക്കിയല്ലോ. എന്നിട്ട് ഈ ഇങ്ങനെ ഈ കയറിനോട് അറ്റത്ത് എന്താണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് ഇങ്ങനെ കൊണ്ടുവരണം. എന്നൊരു കോണ് പോലെ കേട്ടോ, അങ്ങനെ ഒരു കോണ് പോലെയാണ് സ്റ്റിച്ച് ചെയ്യണത്. എന്നിട്ട് താഴെ ഭാഗം ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കുക. അത് താഴെ ഒരു നീറ്റായിട്ട് കിട്ടും. അല്ലെങ്കിൽ എന്താണെന്നറിയോ, നമ്മുടെ ആ ഒരു തയ്യൽ തുമ്പ് കാണും, അപ്പോൾ ഒരു വൃത്തി ഉണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെ ഒന്ന് മടക്കി കൊടുത്താൽ നല്ല വൃത്തിക്ക് തന്നെ കിട്ടും കേട്ടോ. ഇനി എന്നിട്ട് നമ്മളത് എന്താണ് മടക്കി ഒന്ന് മറിച്ച് കൊടുത്താൽ കറക്റ്റ് തന്നെ നമുക്ക് കിട്ടും. ഇങ്ങനെ ഒരു തുമ്പുണ്ടെന്ന് വെച്ചെങ്കിൽ കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് നല്ല വൃത്തിക്ക് നമുക്ക് കിട്ടുക. അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കുത്തി കൂടിക്കൊണ്ടിരിക്കൂലേ ബാക്കി വരുന്ന പീസ് കേട്ടോ. പിന്നെ ചതുരത്തിൽ ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ നല്ല വൃത്തിക്ക് തന്നെ വരും. കട്ട് ചെയ്യാനൊന്നും ഒരുപാട് ഉണ്ടാവില്ല, നമ്മളതിൻ്റെ സൈഡ് മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇങ്ങനെ ചെയ്യാം. ഇനി ഞാൻ ഇതിൻ്റെ പോലെ തന്നെ ഇതിൻ്റെ മുകളിൽ ഒരു ചെണ്ടും കൂടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഡബിളായിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ഒന്നും കൂടി ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതും കൂടി എങ്ങനെയാണെന്ന് കാണിക്കാം. അപ്പോൾ അതിന് മുന്നേ അടുത്ത ഒരു കയറിൽ, രണ്ട് കയറിലാണല്ലോ നമ്മൾ ചെയ്യണത്. അപ്പോൾ അടുത്ത കയറിലുള്ളതും കൂടി ചെയ്തിട്ട് നമുക്കതിൻ്റെ മുകൾ ഭാഗത്ത് അങ്ങനെ കൊടുക്കാം കേട്ടോ. അത് മറിച്ച് കൊടുക്കുമ്പോഴേ അതിൻ്റെ ആ ഒരു തുമ്പൊന്നും കാണില്ല, നല്ല വൃത്തിക്ക് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. പിന്നെ ഇതിൽ തന്നെ പല മോഡലുകളുണ്ട് നമുക്ക് ചെയ്യാൻ പറ്റണത്. ആ മോഡലുകളൊക്കെ ചെയ്യാം. ഞാൻ അങ്ങനത്തെ മോഡലുകളൊക്കെ ആയിട്ട് വരാം. ഏത് ഫസ്റ്റ് നമുക്ക് സിമ്പിളായിട്ട് ഒരു ചെണ്ട് എങ്ങനെയാണെന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിൽ നമുക്ക് ഒരു ചെണ്ടും കൂടെ വരും. അപ്പോൾ ആ ഒരു വളവൊന്നും കാണൂല കേട്ടോ, ആ ഒരു വൃത്തിക്ക് തന്നെ നിൽക്കും. അപ്പോൾ നമുക്ക് അങ്ങനെ ഒന്നും കൂടി നോക്കാം. ഇതാ ഇതിന് മുകളിൽ ഇങ്ങനെയാണ് കേട്ടോ വെക്കുക, കണ്ടോ ഇങ്ങനെ. അപ്പോൾ സോറി ഇങ്ങനെ. അപ്പോൾ അതിൻ്റെ മുകളിലോട്ട് വരുന്ന രീതിക്ക് ആയിട്ട് വേണം വെക്കാൻ വേണ്ടിയിട്ട്. എങ്കിലാണ് നമ്മളത് അടിച്ച് കഴിഞ്ഞിട്ട് ഇതാക്കാൻ പറ്റുള്ളൂ. ഇതിലും ഞാൻ പറഞ്ഞ പോലെ തന്നെ ചതുരത്തിലുള്ള പീസ് വെക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു വൃത്തികേടായിട്ടുള്ളതൊന്നും കിട്ടൂല. എക്സ്പേർട്ടായിട്ടുള്ളവർ മാത്രം ഇങ്ങനെ ചെയ്താൽ മതി. അല്ലാത്തവർ ചതുരത്തിൻ്റെ പീസ് എടുക്കുക, എന്നിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ കറക്റ്റായിട്ട് നമ്മളിത് ചെയ്ത് ചെയ്ത് പഠിക്കുമ്പോൾ പിന്നെ അങ്ങനെ നമുക്കത് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതിപ്പോൾ ഞാനൊരു കറക്റ്റ് പീസ് എടുത്തിട്ടില്ല, ഞാൻ വെറുതെ ജസ്റ്റ് ഒരു ക്യാമറ ഓണാക്കി വെച്ചിട്ട് അങ്ങനെ ചെയ്തു എന്ന് മാത്രം. പിന്നെ അത് കറക്റ്റ് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണല്ലോ എന്ന് വിചാരിച്ചിട്ട് വൃത്തിക്കൊന്നും ചെയ്തില്ല, അതുകൊണ്ടാണ് ഉണ്ടായത്. അല്ലെങ്കിൽ ഞാനൊരു ചതുരത്തിൻ്റെ പീസ് എടുത്തിട്ട് തന്നെ ചെയ്യുമായിരുന്നു. എനിക്കതിനുള്ള ടൈം കിട്ടിയില്ല. അപ്പോൾ ഞാൻ വെറുതെ അവിടെ ഓണാക്കി വെച്ചപ്പോൾ എൻ്റെ എന്താ ജോലി അങ്ങനെ നടന്നും പോയി അങ്ങനെ കേട്ടോ. ഒരുപാട് ഉണ്ടാകുമ്പോൾ നമുക്ക് കറക്റ്റിൽ ഇങ്ങനെ ചെയ്യാനുള്ളൊരു ടൈമൊന്നും കിട്ടൂല. അപ്പോൾ എന്നിട്ട് ആ കയറ് നമ്മുടെ ബ്ലൗസിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you, bye.